Hi guys, welcome back to my YouTube channel. ഞാൻ എഴുന്നേറ്റതേ ഉള്ളൂ. ഇന്ന് എനിക്ക് ലീവാണ്. എനിക്ക് ലീവെന്ന് വെച്ചാൽ ഞാൻ എടുത്ത ലീവാട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പല്ല് തേക്കണം. ഇന്നലെ കുളിച്ചു, സോ ഇന്ന് കുളിക്കേണ്ട ആവശ്യമില്ല. I mean തല നനച്ച് കുളിക്കണ്ട കേട്ടോ. പിന്നെ ഉം, ഉം, തുണി കഴുകണം, പിന്നെ റെസ്റ്റ് എടുക്കണം. ഉം, പ്രത്യേകിച്ച് വ്ലോഗിലിടാനുള്ള കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും ഞാൻ നോക്കാം എന്തേലുമൊക്കെ ഉണ്ടാകുമോ എന്ന്. ഇപ്പം എണീറ്റ് ഇങ്ങനെ ഇരിക്കുക, കണ്ടില്ലേ, നല്ല ഊളക്കോലാണല്ലേ. ലൈറ്റ് ഉണ്ടോ എനിക്കറിയില്ല, ലൈറ്റ് ഉണ്ടോന്നൊന്നും. ആ, ഞാൻ ചുമ്മാ സ്റ്റാർട്ട് ചെയ്ത, അത് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുമോന്നോ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ പോയി പല്ല് തേച്ചിട്ട് വരാം. ഫേസ് വാഷ് ഫേസ് വാഷ് കഴിഞ്ഞു. നോർമലി ഫേസ് വാഷ് കഴിഞ്ഞാൽ ഞാൻ ഐസിങ് ചെയ്യാറുണ്ട് ഫേസിൽ. ഇന്ന് എനിക്കതിനൊരു മൂഡില്ല. പിന്നെ ഫേസിന് നിങ്ങളെപ്പോഴും ഫേസ് മാത്രം യൂസ് ചെയ്യാൻ ഒരു ടവല്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടവല് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. I mean normally ഹെയറിലൊക്കെ യൂസ് ചെയ്യുന്ന ടവല് ഫേസിൽ യൂസ് ചെയ്യാതിരിക്കുന്നത് കുറച്ച് ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞ് ചിലപ്പോഴൊക്കെ അത് മാറാറുണ്ട്. ഇന്നില്ല, ഇന്ന് ഞാൻ ലീവായതുകൊണ്ട് എനിക്ക് ഒരുപാടൊന്നും ഒന്നും ചെയ്യാൻ വയ്യ. ഫേസ് വാഷ് ചെയ്തു, ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, ലിപ് ബാം ഇടുക, സ്കിൻ കെയർ കഴിഞ്ഞു മോർണിംഗത്തെ. അല്ലെങ്കിൽ ഇത്രയൊക്കെ ചെയ്യാറുള്ളൂ.
അപ്പം ബ്രഷൊക്കെ ചെയ്തു, സ്കിൻ കെയർ ചെറുതായിട്ട് ചെയ്തു. സോ ഇന്നത്തെ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് തുണി കഴുകണം. അതാണ് എൻ്റെ മെയിൻ പ്ലാൻ. സാറ്റർഡേ സൺഡേ ഇരുന്ന് വീട്ടിലിടുന്ന തുണിയൊക്കെ കഴുകി, ഇന്ന് കുറച്ച് ഓഫീസിലൊക്കെ കൊണ്ടുവന്ന് കുറച്ച് തുണി നല്ലോണം കഴുകണം. അത് മുക്കി വെച്ച് കഴുകുമ്പോഴത്തേക്കിന് ഉച്ചയാകും. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാം. കാരണം ഞാൻ ലഞ്ച് സോറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അപ്പോൾ ലഞ്ചിൽ ഫോക്കസ് ചെയ്യാം. പിന്നെ ചെറിയ ഒരു ഓഫീസ് വർക്കുണ്ട്. സോ നമുക്ക് ആദ്യം പോയി തുണി മുക്കി വെച്ചിട്ട് ചെറിയൊരു ഓഫീസ് വർക്ക് ചെയ്യാം. ലീവാണെങ്കിലും ഞാൻ വർക്കൊക്കെ ചെയ്യും ഗൈസ്. ആത്മാർത്ഥതയുടെ നിറകുടമാണ് ഞാൻ. പിന്നെ എനിക്കിത് പറ്റുമെങ്കിൽ ഒരു വ്ളോഗ് എടുക്കണം. ഞാൻ കുറച്ച് പ്രോഡക്റ്റ് വാങ്ങിച്ച് വെച്ചിട്ട് ഒരു ഒരു രണ്ടാഴ്ചയ്ക്ക് മേലെയായി. ഇനി ആ പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാൻ പറ്റുമോയെന്ന് പോലും എനിക്കറിയില്ല. മീഷോയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. അതും ഇന്ന് തന്നെ ചെയ്യാൻ മാക്സിമം നോക്കണം. ശരി വാ, തുണി മുക്കി വെക്കാം. തുണി ഇത്രയേ ഉള്ളൂ കഴുകാൻ അല്ലേ? അപ്പോൾ പെട്ടെന്ന് കഴുകാൻ പറ്റും. വരൂ, നമുക്ക് തുണി കഴുകാം. ഞാൻ തുണി മുക്കി വെച്ചു. ഇനി എനിക്ക് കുറച്ച് വർക്കുണ്ട്. കുറച്ച് വർക്കേ ഉള്ളൂ. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് തുണി കഴുകാൻ പോവാം. ചെറിയൊരു വർക്കെന്ന് പറഞ്ഞിരുന്ന ആളാണ് ഞാൻ. ഇപ്പം വർക്ക് തീരുന്നില്ല.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ തുണിയൊക്കെ ഒന്ന് കഴുകിയായിരുന്നു കേട്ടോ. അങ്ങനെ കഴുകി ടെറസിൽ കൊണ്ട് വിരിച്ചു. പിന്നെ ടെറസിൽ ഞാൻ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നടന്നു. കാരണം അത്യാവശ്യം നല്ല ക്ലൈമറ്റായിരുന്നു, അധികം വെയിലൊന്നും ഇല്ലാത്തൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് ഞാൻ അവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് വ്യൂ ഒക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് പിന്നെ റൂമിൽ തന്നെ വന്നു ഫുഡ് കഴിക്കാൻ പോയി. അപ്പോഴത്തേനും ഫുഡ് കഴിക്കാനുള്ള സമയമായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിക്കാത്തതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് അച്ചാറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ നല്ലൊരു ഉറക്കം പാസ്സാക്കാനാണ് പോകുന്നത്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സുഖമായിട്ട് കിടന്നുറങ്ങി. ഒന്നും ഞാൻ ഉറങ്ങാൻ വേണ്ടിയാണ് ലീവ് എടുത്തത്, അതെന്തായാലും നടന്നു. നല്ലൊരു ഉറക്കം ഉറങ്ങി. ഇനി നമുക്ക് ചായ കുടിക്കാൻ പോവാം.
ഞാൻ ചായ കുടിക്കുമ്പോൾ ഉറങ്ങി നല്ല ക്ഷീണിച്ചു. ഉറങ്ങിക്കപ്പോൾ നല്ല ടയേർഡായി. കുറച്ചധികം വർക്കുണ്ടായിരുന്നു ഓഫീസിൽ ഞാൻ വിചാരിച്ചതിലും. സോ ചായ കുടിക്കാൻ പോവാം. ചായ കുടിച്ചിട്ട് വന്നിട്ട് കാണാം, അല്ലെങ്കിൽ ചായ കുടിക്കാൻ പോകുന്നത് കാണാം.
ഇനിതാ ഡിന്നർ കഴിക്കണം. ഡിന്നർ കഴിച്ചിട്ട് കിടന്നുറങ്ങണം. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു day in my life. പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഞാൻ ഒന്നും ഈ വീഡിയോ എനിക്ക് കാണിക്കാൻ പറ്റിയില്ലെന്നറിയാം. ചെറുതായിട്ട് വർക്കുണ്ടായിരുന്നു, ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വർക്ക് വരുന്നുണ്ടായിരുന്നു. ഓഫ് ആണെങ്കിലും ലീവ് വർക്ക് ചെയ്യേണ്ട വന്നു. എനിക്കറിയാം ചിലപ്പം ബോറിംഗ് ആയിരിക്കും ഈ വ്ളോഗ്. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് വ്ളോ ബോറിംഗ് ആയിട്ട് തോന്നി ഞാൻ അപ്ലോഡ് ചെയ്യില്ല കേട്ടോ. ഞാൻ നോക്കാം മാക്സിമം എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടെങ്കിലും അപ്ലോഡ് ചെയ്യാൻ. സോ ഇനി വലിച്ചു നീട്ടുന്നില്ല. ഇനി ഫുഡ് കഴിച്ച് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരുന്ന് ഞാൻ കിടന്നുറങ്ങും. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ഡേ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ സ്റ്റേ ഹാപ്പി ഗൈസ്.